പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തില് നമ്മളൊക്കെ ഓണം ആഘോഷിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. മാവേലി എന്ന ഒരാൾ ഉണ്ടായിരുന്നോ? മഹാബലിയാണോ മുഹമ്മദ് അലിയാണോ നമുക്കറിയില്ല. ഇങ്ങനെയൊക്കെയാണ് ആളുകൾ പറയുന്നത്. എല്ലാവരെയും പിടിച്ച് സുന്നത്ത് ചെയ്ത് മുസ്ലിമാക്കുക എന്ന മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയുടെ ഒരു തന്ത്രത്തിൽ നിന്നും വന്നതാണ് മാവേലി എന്നല്ല അദ്ദേഹത്തിന്റെ പേര്. മമ്മാലി മമ്മാലി ആ മുഹമ്മദ് അലി അങ്ങനെയൊക്കെ വിളിച്ച് വിളിച്ചാണ് മഹാബലി ഒടുവിൽ മാവേലിയായത് എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ വാദം. ശരി, എന്തു തന്നെയായിരുന്നാലും ശരി, മനുഷ്യർ ഒരുപോലെ പരസ്പരം ഉള്ളവൻ ഇല്ലാത്തവന് കൊടുത്ത് പരസ്പരം പങ്കുവയ്ക്കപ്പെട്ട് ജീവിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ഈ കേരളക്കരയ്ക്ക്. നമ്മുടെയൊക്കെ കുട്ടിക്കാലം ഏതാണ്ട് അതേ രൂപത്തിലാണ്. നമ്മുടെ വിശേഷ ദിവസങ്ങളിൽ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ വീടുകളിൽ വരുന്നു, നമ്മളുമായി സന്തോഷത്തോടു കൂടി ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നു. അവരുടെ ആഘോഷങ്ങളിലും അതുപോലെ ഒരു തരത്തിലുള്ള ആഘോഷങ്ങളിലും നമ്മുടെ ഒന്നും കുട്ടിക്കാലത്ത് മതം കലർന്നു വന്നിട്ടില്ല. എന്നാൽ മതം കടന്നു വരാൻ തുടങ്ങിയത് ഏതാണ്ട് തീവ്രവാദ സംഘടനകൾ ഈ കേരളക്കരയിൽ വളരാൻ തുടങ്ങിയതിന് ശേഷമാണ്. ജമാഅത്തെ ഇസ്ലാമിയെ പോലെ ഇപ്പൊ കണ്ടില്ലേ, ഹമാസ് തീവ്രവാദികളെ മലപ്പുറത്ത്, ഹമാസ് നേതാവിനെ മലപ്പുറത്ത് കൊണ്ടുവന്ന് മീറ്റിംഗിൽ പങ്കെടുപ്പിച്ചത്. ഓൺലൈൻ ആവട്ടെ, അവർക്കൊരു വേദി കൊടുത്തില്ലേ? കേരളത്തിൽ എത്രമാത്രം ഹമാസ് തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന ആളുകളുണ്ട് എന്ന് ഹമാസുകാരെ മനസ്സിലാക്കുന്നതിലുപരിയായി ലോകത്തിന് മനസ്സിലായി. ലോകത്തിന്റെ ഏത് കോണിലൊരു തീവ്രവാദം നടന്നാലും അതിന് കേരളത്തിൽ പങ്കുള്ള അവസ്ഥയിലേക്ക് എത്തി എത്തിപ്പോയിരിക്കും. അങ്ങനെ ഓണം, ക്രിസ്മസ്, ദീപാവലി, കാർത്തിക, അതുപോലെ മുസ്ലിങ്ങളുടെ ബലിപെരുന്നാൾ, മിലാദി ഷെരീഫ്, നബിദിനം, ചെറിയ പെരുന്നാൾ, നോമ്പ്, ഇഫ്താർ വിരുന്നുകൾ, നോമ്പുതുറ സൽക്കാരങ്ങൾ, മുസ്ലിങ്ങളുടെ വിവാഹങ്ങൾ, മരണാനന്തര ചടങ്ങുകൾ തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും പരസ്പരം ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യൻ സ്നേഹിച്ച് സഹകരിച്ച് പങ്കുവയ്ക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും ഈ കേരളത്തെ ഒരു കേരളസ്ഥാനാക്കി മാറ്റിയതാരാണ്? കേരളത്തെ തീവ്രവാദത്തിന്റെ യൂണിവേഴ്സിറ്റിയായി മാറ്റിയതിന് പിന്നിൽ ആരുടെ കരങ്ങളാണ് പ്രവർത്തിച്ചത്? ആരുടെ തലച്ചോറാണ് പ്രവർത്തിച്ചത്? ഇത് തിരിച്ചറിയാമായിരുന്നിട്ട് പോലും ഒന്ന് തുറന്ന് പറയാൻ ആരെയാണ് കേരളത്തിലെ നവോത്ഥാന ചിന്തകർ ഭയപ്പെടുന്നത്?
ലോകത്ത് നൂറ് ഭീകരവാദ കേസുകൾ പിടിക്കപ്പെടുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലമായി കേരളം മാറുന്നു. ലോകത്തിലെ ഒരു ഭീകര സംഘടനയായി മാറിക്കൊണ്ടിരിക്കുന്ന ഹമാസിന് പാകിസ്ഥാന്റെ പേഷ്വാർ കഴിഞ്ഞാൽ അടുത്ത ഔദ്യോഗികമായി അവർ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന ഒരു സ്ഥലമായി ഇന്ന് കേരളം മാറിയിരിക്കുകയാണ്. എന്തെങ്കിലും ഇവിടെ നടപടി ഉണ്ടായിട്ടുണ്ടോ സർക്കാരിന്റെ ഭാഗത്ത്?
ഇല്ല.
യാതൊരുവിധ നടപടി ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിനെയൊക്കെ ചോദ്യം ചെയ്യുന്ന പൊതുപ്രവർത്തകർ, അനിൽ നമ്പ്യാരെ പോലുള്ള മാധ്യമ പ്രവർത്തകർ, സുജയ പാർവതിയെ പോലുള്ള മാധ്യമ പ്രവർത്തകർ, ഇങ്ങനെ നിരവധി മാധ്യമ പ്രവർത്തകർക്ക് പൊതുപ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ കേസെടുക്കുകയാണ്. കേന്ദ്രമന്ത്രി ഉൾപ്പെടെ കേന്ദ്രമന്ത്രിമാർ സംസാരിക്കാൻ പാടില്ല, കേരളം ഏതോ ഒരു പ്രത്യേക രാജ്യമായി മാറുന്നു എന്ന ചില മന്ദബുദ്ധികളുടെ കേന്ദ്രമായി കേരളം മാറുന്നു. ഇങ്ങനെയാണ്
കേരളത്തിൽ കേരളം ഭരിക്കുന്ന ഭരണകൂടത്തിന് അവരുടേതായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്, മതചിന്തകളുണ്ട്, മതപ്രീണനമുണ്ട്, അവരുടെ രാഷ്ട്രീയമുണ്ട്. അതിനെതിരായി ആരെങ്കിലും സംസാരിച്ചാൽ അതിനി അനിൽ നമ്പ്യാരാകട്ടെ, സുജയ പാർവതിയാകട്ടെ, ഷാജൻ സ്കറിയയാകട്ടെ, ആരായിരുന്നാലും ശരി, അവരെ കേസ് നൂറ്റി അൻപത്തി മൂന്ന് നൂറ്റി അൻപത്തി മൂന്ന് എയുമൊക്കെ ഉമ്മാക്കി കാണിച്ച് ഭയപ്പെടുത്തി അവരുടെയൊക്കെ വായ മൂടിക്കെട്ടാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ അത് കേന്ദ്രമന്ത്രി വരെ എന്ത് സംസാരിക്കണം, അദ്ദേഹം ഏതു മതത്തോടൊപ്പം നിൽക്കണം, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്തായിരിക്കണം, അദ്ദേഹം എന്തു പറയണം എന്ന് തീരുമാനിക്കുന്ന തലത്തിലേക്ക് കേരളത്തിന്റെ മതപ്രീണനം അധപ്പതിച്ചിരിക്കുന്നു.
കേരളത്തെ ഇവിടുത്തെ സർക്കാർ ബ്രാൻഡ് ചെയ്യപ്പെടുന്നത്. ഈ ഇതിനുവേണ്ടി ഔദ്യോഗികമായി ഇരുപത്തിയേഴ് കോടി രൂപ വകയിരുത്തുമ്പോഴും ഈ പരിപാടി പൂർത്തിയാകുമ്പോൾ ഇരുന്നൂറ്റി അൻപത് കോടിയിലധികം രൂപയായിരിക്കും ചിലവാകുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആരാണ് ഇതിന്റെ നടത്തിപ്പുകാർ? ഔദ്യോഗിക നടത്തിപ്പുകാരായി ഒരു വശത്ത് സർക്കാർ ഇരിക്കുന്നു, മറുവശത്ത് ഇതിന്റെ എല്ലാം കൊട്ടേഷൻ ഏറ്റെടുത്തു സഖാക്കന്മാരുടെ പോക്കറ്റിലേക്കാണ് ഈ കോടികൾ മുഴുവൻ പോകുന്നത്. മുഖ്യമന്ത്രി ഇവിടെ മരുമോനെയും കൂട്ടി ബെറോട്ടയും ബീഫും കേരളത്തിൽ നിന്ന് കഴിച്ചു പോകുമ്പോൾ തൊട്ടടുത്തുള്ള ഇവിടുത്തെ K S R T C ഡിപ്പോയിലെ പാവപ്പെട്ട ഇവരുടെ തൊഴിലാളികൾ, സി I ടിയിൽപ്പെട്ട ബഹുഭൂരിപക്ഷം വരുന്ന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ അരി വാങ്ങാൻ കാശില്ലാതെ കണ്ണീരണഞ്ഞുകൊണ്ടാണ് ഓരോ ദിവസത്തെയും ജോലിയും മതിയാക്കി വീട്ടിലേക്ക് പോകുന്നത്. ഇവർ എന്ത് ബ്രാൻഡിംഗ് ആണ് ചെയ്യുന്നത്? ഞങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് സംസ്ഥാനം പരമമായ ദാരിദ്ര്യത്തിലേക്ക് പോകുമ്പോൾ ഇവിടെ കരാറുകാർക്ക് കൊടുക്കാൻ പണമില്ല. കോർപ്പറേഷൻ അടക്കമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തലസ്ഥാന നഗരിയിൽ പോലും യാത്ര ചെയ്യാൻ വയ്യ. ഓടകൾ മുഴുവൻ വേസ്റ്റ് കൊണ്ട് മൂടിയിരിക്കുന്നു. വാർഡുകളിൽ കൊടുക്കാൻ ഒരു പണം പോലും ഇല്ല എന്ന് പറയുമ്പോഴാണ് ഇവർ വന്നിരുന്നത് കേരളീയത്തിന്റെ ധൂർത്ത് ഈ തലസ്ഥാന നഗരിയിൽ തന്നെ കൊടുക്കുന്നത്. ഇപ്പൊ തെരുവിളക്ക് കത്തുന്നില്ല, യാതൊരു പരിഹാരവുമില്ല. പക്ഷേ തിരുവനന്തപുരത്തിന്റെ നഗരത്തിൽ തെരുവിളക്കില്ലാത്തടത്ത് പോലും ചുവന്ന ലൈറ്റുകളുടെ അസാധാരണമായ ചുവന്ന തെരുവുകളാക്കി തിരുവനന്തപുരം അടക്കത്തെ മാറ്റിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ചുവന്ന തെരുവുകൾ സൃഷ്ടിക്കപ്പെടാനാണ് ഈ സർക്കാർ ആഗ്രഹിക്കുന്നത്. എന്ത് വികസന പ്രവർത്തനം ഇവർ ചെയ്യുന്നു?
ചുവന്ന തെരുവെന്ന് പറഞ്ഞാൽ നാളെ കേസെടുക്കും ഒരുപാട്.
അതെ, കേസെടുക്കും, കേസെടുക്കട്ടെ. എന്തായാലും കേസെടുക്കുന്ന കാര്യത്തിൽ ഞങ്ങളെന്തായാലും നിശബ്ദരായിരിക്കുന്നില്ല. ഞങ്ങൾ കൃത്യമായി പറയുന്നു, ഇവർ ഏതറ്റം വരെ പോകാൻ ഇവർ പോകുന്നു, അതിനോടൊപ്പം ഞങ്ങളുണ്ട്. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുണ്ട്. ഇവിടുത്തെ ജനങ്ങൾക്ക് ജീവനും സ്വത്തിനും സംരക്ഷണമില്ല. മാധ്യമ പ്രവർത്തകർക്ക് ജോലി ചെയ്യാൻ കഴിയുന്നില്ല. പൊതുപ്രവർത്തകർക്ക് സംസാരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം സൃഷ്ടിച്ചിട്ട് ഇവർ പരസ്യമായി പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
സത്യം.
എല്ലാവരെയും ഞങ്ങൾ സംരക്ഷിക്കുന്നു. ഇത് കേരളമാണ്. കേരളം ഇന്ന് അൽ കേരളമായി ഈ കൊച്ചു ദൈവത്തിന്റെ സ്വന്തം നാട് മാറിയിരിക്കുകയാണ്. ഇവിടെ തിരുത്താൻ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് കഴി സി പി എമ്മിനുള്ളിൽ നിന്ന് കഴിയുന്നുണ്ടോ? മന്ത്രിമാർക്ക് കഴിയുന്നുണ്ടോ? അവരുടെ സംഘടനാ സംവിധാനം മുഴുവൻ ദൂർത്തടിച്ചുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ജനങ്ങളെ ഉപദ്രവിച്ചുകൊണ്ട് മാറാനുള്ള ഒരു സംവിധാനമായി മാറിയിരിക്കുന്നു. സർക്കാരിന്റെ പൊതുജനത്തിന്റെ പണം കൊള്ളയടിക്കുന്നു. ഇത്രയും കഷ്ടപ്പെടുന്ന ഈ പൊതുജനത്തിന് മേൽ ഇരുട്ടടി പോലെയല്ലേ ഇവർ കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കുന്നത്? എന്ത് ന്യായീകരണമാണുള്ളത്? വർഷത്തിലൊരിക്കൽ പെട്രോളിന് അൻപത് പൈസ കൂടുമ്പോൾ ജനങ്ങളെയാകെ കൊലവിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പത്രസമ്മേളനം നടത്തിയിരുന്ന കേരള മുഖ്യമന്ത്രി നിശബ്ദനായിരിക്കുകയല്ലേ? എന്തിനു വേണ്ടിയാണ് ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന വലിയ അഴിമതികൾ, അവർ നടത്തുന്ന ധൂർത്തുകൾ?
വിഷ്ണു, അദ്ദേഹത്തെ കുറ്റം പറയരുത്, ക്രൈസിസ് മാനേജ്മെന്റ് ആണ് ഇത്.
അതെ അതെ ക്രൈസിസ് ആണ്. ജനങ്ങൾക്ക് മുഴുവൻ വലിയ ക്രൈസിസ് ആയി സർക്കാർ മാറുകയാണ്. ഇപ്പോൾ അവരുടെ മുന്നിലെ ലക്ഷ്യം എന്താണ്? പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. പാർട്ടിയുടെ പണം പോക്കറ്റിലാക്കിക്കൊണ്ട് സർക്കാരിന്റെ ചെലവിൽ സർക്കാരിന് ഒരു പ്രചരണ പരിപാടി നടത്തുക. തിരുവനന്തപുരം നഗരത്തിലെമ്പാടും മുഖ്യമന്ത്രിയുടെ മോന്തായ ഇങ്ങനെ വലിയ വട്ടത്തിൽ വെച്ചുകൊണ്ട് കുറെ കളർ നിറങ്ങളൊക്കെ ചാർത്തിക്കൊണ്ട് ഒരു സർക്കാർ ചെലവിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് വലിയൊരു പ്രചരണം നടത്തുക എന്നുള്ളതാണ് ഈ സർക്കാരിന്റെ ലക്ഷ്യം. സി പി എമ്മിന്റെ അനുഭാവികളായ കുറെ പേരെ കൊണ്ടിരുത്തുന്നു. പിന്നെ അവിടെയൊക്കെ കേരളത്തെ പ്രതിഫലിപ്പിക്കുന്നു. എന്ത് പ്രതിഫലനമാണുള്ളത്? കേരളത്തിലെ സാമൂഹിക നവോത്ഥാന രംഗങ്ങളിലുള്ള ആരെങ്കിലും അങ്ങോട്ട് കൊണ്ടുവരാൻ ഇവർക്ക് കഴിഞ്ഞിട്ട് ഒന്നും കഴിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഒളിവ് മറയ്ക്കുവാൻ വേണ്ടി കേരളത്തിലെ മൂന്നാല് മഹാനടന്മാരെ കൊണ്ടിരുത്തിക്കൊണ്ട് തട്ടുകേട് മറയ്ക്കുന്നു. നമ്മുടെ ഈ മുഖത്ത് ചായം പൂശുന്ന പരിപാടിയാണ് കേരളത്തിലെ സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതെല്ലാം കാട്ടിക്കൊണ്ട് ഒരു വശത്ത് നഗ്നമായ അഴിമതിയുടെ ഒരു കൂമ്പാരമായി മാറിക്കുന്നു. പക്ഷേ പറയട്ടെ, ഇവിടുത്തെ കേരള നിയമസഭയിലെ ഒരു പ്രതിപക്ഷമുണ്ടല്ലോ, കോൺഗ്രസ് പാർട്ടി. അവർ നിശബ്ദരായി ഇതിന് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ കൈയടിച്ചിരിക്കുകയാണ്. അവരുടെയൊക്കെ ശ്രദ്ധ വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭീകരവാദ സംഘടനകളെ കൂട്ടി തെരഞ്ഞെടുപ്പിൽ ഒരു വിജയം ഉണ്ടാക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് കേരളത്തിന്റെ നയപരമായ കാര്യത്തിൽ സഭയ്ക്കുള്ളിലെ പ്രതിപക്ഷം നിശബ്ദരായിരിക്കുകയാണ്.
സത്യം.
ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള ശക്തമായി കാര്യങ്ങൾ പറയാൻ കഴിയുന്നത്. സി കോൺഗ്രസ് എവിടെ പോയി? കേരളത്തിന്റെ ഒരു പ്രതിപക്ഷത്തിന്റെ ചിത്രത്തിൽ പോലും കോൺഗ്രസിന് യാതൊന്നും പറയാൻ കഴിയുന്നില്ല. കരാറുകാർക്ക് പണം കൊടുക്കുന്നില്ല, തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കുന്നില്ല. ഇങ്ങനെ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ യാതൊരുവിധ ഗുണവുമില്ലാതെ കോടികൾ ഇങ്ങനെ ധൂർത്തടിച്ച് നടക്കുകയാണ്. ഇങ്ങനെ കേരളത്തെ ഇത്രയും ദ്രോഹിക്കുന്ന സംസ്ഥാന ദ്രോഹികളായി ഈ സർക്കാർ മാറുകയാണ്. പക്ഷേ ആർക്കും ശബ്ദിക്കാൻ പാടില്ല, നിശബ്ദരായി എല്ലാവരും അവരെ മാത്രം ശ്രവിച്ചു കൊള്ളണം എന്നുള്ള ഏകപക്ഷീയമായ ഏറ്റവും വലിയ ഫാസിസ്റ്റ് നിലപാടാണ് ഈ സർക്കാർ നടത്തുന്നത്. ഏതെങ്കിലും ഒരു പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയുന്നുണ്ടോ? ജൽജീവൻ മിഷൻ അടക്കം കേന്ദ്ര സർക്കാർ വലിയ പണം നൽകിയ പദ്ധതികൾ ഇരുട്ടിൽ തപ്പുന്നില്ലേ കേരളത്തിൽ? കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധം ഉണ്ടായപ്പോൾ മാത്രമാണ് അല്പമെങ്കിലും ആ പദ്ധതിക്ക് ഒരു ചലനമുണ്ടായത്. ശ്രീ ജയചന്ദ്രൻ സാറോട് പറഞ്ഞു ദേശസാൽക്കരിക്കുന്നു. എങ്ങനെ ദേശസാൽക്കരിക്കാതിരിക്കും? കേരളത്തിലടക്കമുള്ള സ്ഥാപനങ്ങളെ മുഴുവൻ ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിന് തീറെഴുതിക്കൊണ്ട് കേരളത്തിലെ സ്ഥാപനങ്ങൾ നശിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ വലിയ നടപടികളിലേക്ക് കിടക്കുകയാണ്. സ്മാർട്ട് മീറ്റർ കേരളത്തിൽ നടപ്പിലാക്കാൻ പറ്റി, കെ എസ് ഇ ബി തിരിഞ്ഞു നോക്കിയില്ലല്ലോ. അവർക്ക് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുക, ഉദ്യോഗസ്ഥ വൃന്ദത്തിന് കോടികൾ കൊടുത്ത് ആഘോഷമാക്കുക എന്നതിനപ്പുറത്തേക്ക് ഈ വകുപ്പിനെ ദുരിത കയറ്റിൽ നിന്ന് ഒരിഞ്ച് കയറ്റാൻ അവർക്ക് കഴിയുന്നില്ല. ചോദിക്കുമ്പോൾ കുറെ മാസ് ഡയലോഗുകൾ അടിക്കാൻ.
വളരെ കൃത്യമായ രൂപത്തിൽ ഈ കേരളത്തിന്റെ മതതീവ്രവാദത്തോടുള്ള മൃദു സമീപനവും അതിനെതിരെ ശബ്ദിക്കുന്നവരെ കേസിൽ കുടുക്കാനുള്ള നീക്കവും കാണുമ്പോൾ ഈ കേരളം എത്രയോ മുമ്പ് തന്നെ അൽ കേരളമായി മാറിയിരിക്കുന്നു എന്ന് ഇന്ന് തോന്നുന്ന ആളുകൾ ഉറക്കെ പറയാനും കൂടി ധൈര്യം കാണിക്കുന്നുണ്ടല്ലോ. പിന്നെ എങ്ങനെയാണ് ഹമാസ് നേതാവ് ഈ കേരളത്തിൽ മലപ്പുറത്തിന്റെ മണ്ണിൽ പ്രഭാഷണം നടത്താതിരിക്കും? വലിയ സ്ക്രീനിട്ട് അദ്ദേഹം ലൈവ് പ്രഭാഷണം നടത്തുമ്പോൾ കൃത്യമായ രൂപത്തിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വരെ സംവിധാനങ്ങൾ ഒരുക്കി ഇവർ കാത്തിരിക്കുകയാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ മലപ്പുറം ഹമാസ് ഭീകരവാദ നേതാവിനെ സ്വീകരിച്ചത് നിറഞ്ഞ കയ്യടികളോടുകൂടിയായിരുന്നു. വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് ഹമാസ് ഭീകരവാദ സംഘടനയുടെ നേതാവിനെ പങ്കെടുപ്പിച്ചിട്ട് ഒരു മീറ്റിംഗ് നടത്താൻ സാധിച്ചോ? അതിനുള്ള ധൈര്യമുണ്ടായോ? വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഡൽഹിയിൽ നിന്ന് ഒരുത്തനെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് തീവണ്ടിക്ക് തീയിടിക്കാൻ സാധിച്ചോ? വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൽ ഒരാൾക്ക് ജൂതന്മാരുടെ കൺവെൻഷൻ സെന്ററിനകത്ത് നാലും അഞ്ചും ബോംബുകൾ വെച്ചിട്ട് പൊട്ടുന്നത് വീഡിയോ ദൃശ്യമാക്കി പകർത്തിയെടുത്ത് ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടിട്ട് തെളിവുകൾ സംഭരിച്ചു വെച്ച് ഞാൻ തന്നെയാണ് ഇത് ചെയ്തത് എന്ന് വിളിച്ചു പറയാൻ കഴിഞ്ഞോ? നമ്മൾ വിചാരിക്കുന്നതിനേക്കാളേറെ കേരളം ഇവരുടെ യൂണിവേഴ്സിറ്റിയായി മാറിക്കഴിഞ്ഞു. നന്ദി.